എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയതായിട്ട് അജ്രക്കിന്റെ രണ്ട് വെറൈറ്റി കളക്ഷനാണ് വന്നിട്ടുള്ളത്.
അതെ,
അതുപോലെ ത്രീ പീസ് വന്നിട്ടുണ്ട്, പോപ്കോണിന്റെ കുർത്തികൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻ,
പോപ്കോണിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ ഒരുപാട് കളക്ഷൻ ഇന്ന് വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് നോക്കി വരാം. അതിന് മുന്നായിട്ട് നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, റിലേറ്റീവിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ സബ്സ് അതെ,
അപ്പോൾ ഓരോ ഡ്രസ്സായിട്ട് കണ്ടുവരാം അല്ലേ.
യെസ്. അതുപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസ് ആണ്, എല്ലാവരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ ജംഷി? ടോപ്പളും പിടിച്ചാ നിൽക്കണേ അല്ലേ?
കുറെ ടോപ്പുകളുണ്ട്,
കുറേ കുറേ കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെയാണ് കളക്ഷൻസുകൾ നിങ്ങൾക്ക് ഇന്ന് വരാൻ പോകുന്ന മൂന്നെണ്ണം ആയിരത്തിന്റെ അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഓരോന്നോരോന്ന് നമ്മളെല്ലാം നോക്കി വരാം അല്ലേ?
ടൂ ടോണിന്റെ മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ പോപ്കോണിന്റെ മെറ്റീരിയൽ ഉണ്ട്, മൂന്നെണ്ണം ആയിരത്തിന്റെ റിങ്കിൾ ഉണ്ട്, റയോൺ ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്.
അതെ,
മൂന്നെണ്ണം ആയിരം രൂപ, ഒരെണ്ണം നാനൂറ്റമ്പതിന്റെ ആണത്.
യെസ്. ഒരെണ്ണം നാനൂറ്റി അമ്പത് രൂപ, മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപ. നല്ല ടൂട്ടുണ്ട്. അതുപോലെ അജ്രക് പാറ്റേണിലും വന്നിട്ടുണ്ട്.
കോട്ടൻ്റെ ഉണ്ട്,
കോട്ടൺ അജ്രക്കും ഇതിൽ സെയിം തന്നെയാണ് അല്ലേ? മിക്സ് ചെയ്തെടുക്കുക അല്ലേ?
അതെ സെയിം.
അപ്പോൾ അടിപൊളി അടിപൊളി പാറ്റേൺ ആണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും.
അതെ,
കാരണം ഇത് കോട്ടൺ ആണ് കേട്ടോ. അജ്രക്കിന്റെ കോട്ടൺ ആണ് വരുന്നത്. അതിൽ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ടൂ ടോൺ ആണ് വരുന്നത്.
ഇത് ടൂ ടോൺ ആണ്.
ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത്
എല്ലാം നല്ല മെറ്റീരിയലാണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ്ഡ് ആയിട്ട് എടുക്കാൻ പറ്റും അല്ലേ.
എടുക്കാൻ പറ്റൂലേ? ഓക്കെ അല്ലേ?
അപ്പൊ നമുക്ക് ഓരോന്നായി കണ്ടുവരാം.
യെസ്. അപ്പോൾ ജംഷി ആദ്യം കാണിക്കാൻ പോകുന്നതിൽ അജ്രക് കോട്ടൺ ആണ് കേട്ടോ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കോട്ടൺ ആണ്.
കോട്ടൺ ഡബിൾ എക്സൽ ആണ്, എക്സലാർക്കും പറ്റും.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യും.
ഡബിൾ എക്സൽ എക്സൽ.
ആ, ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും. ഇതിൽ വന്നത് കോളർ ടൈപ്പാണ് അല്ലേ?
അതെ,
കോളർ ടൈപ്പാണ്. നമുക്ക് നാല് കളറുണ്ട്, അത് നോക്കി വരാം. നാല് കളർ എന്ന് പറഞ്ഞാൽ ഏകദേശം കാണുമ്പോൾ ഒരുപോലെ ഉണ്ടാവും, ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും.
കാണുമ്പോ ഒരുപോലെ ഉണ്ട്, പക്ഷെ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും.
അജ്രക്കിന്റെ മോഡൽ അപ്പം എന്തായാലും നമ്മൾ കോളർ ടൈപ്പുള്ള മോഡൽ സൂപ്പ്.
കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്.
അതെ, കോട്ടൺ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള കോട്ടൺ ആണ്. നിങ്ങൾക്ക് കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഓപ്പൺ ടോപ്പ് ആണ്.
അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതെ, കയ്യിലൊക്കെ ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കോളർ ഐനെക്കാണ്, ചൈനീസ് നെക്കാണ്. അതുപോലെ തന്നെ രണ്ട് ഷോ ബട്ടണും സ്ലിറ്റ് ആണ് അല്ലേ ജംഷി?
അതെ, ത്രീ ഫോർത്ത് കൈയുണ്ട്.
ഇതിനൊന്നും അതെ ഇതിനൊന്നും ആ ഒന്ന് കൈയൊന്നിട്ട് കാണിച്ചാ ഇതിനൊന്നും <clears throat> ലൈനിങ്ങിന്റെ ആവശ്യമില്ല അല്ലേ ജംഷി?
അതെ,
നോക്ക് എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. അതൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
നല്ല കോട്ടണുമാണ്.
നല്ല കോട്ടൺ മെറ്റീരിയലാണ് കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല പ്രിന്റും ആണ് അല്ലേ ജംഷി?
അതെ,
അടിപൊളിയാണ്. അപ്പോൾ കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും, സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, മോഡേൺ ആയിട്ട്. അതുപോലെ സ്ലിറ്റ് ആണ്.
ഓപ്പൺ ആണ്, സ്ലിറ്റ് ആണ്.
<clears throat> അതെ, ഇതിന്റെ അതർ കളേഴ്സ് നോക്കി വരാം അല്ലേ? ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
ഒരെണ്ണം എടു ഒരെണ്ണം എടുക്കുമ്പോൾ നാനൂറ്റമ്പത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണാണ് വേണ്ടത് പറഞ്ഞാൽ വെറും ആയിരം രൂപ മാത്രമേ ഉള്ളൂ.
നാനൂറ്റമ്പത് രൂപ, മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് ഹൺഡ്രഡ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതെ
നമ്മൾ പോസ്റ്റലിലാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം പറഞ്ഞാൽ ഇപ്പൊ പ്രൊഫഷണൽ കൊറിയറോ ഡി ടി ഡി സി അങ്ങനെ അയച്ചു തരാം.
അതെ അതെ,
പക്ഷെ പോസ്റ്റിലാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടും ചെയ്യും. രണ്ടു ദിവസം കൊണ്ടോ ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുത്തരും.
ഒരു ദിവസം കൊണ്ട് കിട്ടിയവരൊക്കെ ഒരുപാട് പേരുണ്ട് അല്ലേ? മാക്സിമം നിങ്ങൾക്ക് ഒരു ദിവസം ഒരു ദിവസം കൊണ്ട് കിട്ടും അല്ലേ?
മാക്സിമം ഒരു ദിവസം.
അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് ഇത് എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കൈ അതെ കയ്യിലൊക്കെ നല്ല ഡബിൾ മെറ്റീരിയൽ വെച്ച് ബോട്ടത്തിന്റെ അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഡബിൾ മെറ്റീരിയലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
ഇതിന്റെ വേറെ കളർ കാണിക്കാം അല്ലേ.
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് അജ്രക്കിന്റെ
ചെറിയ ചെറിയ മാറ്റമുള്ളൂ അല്ലേ, എല്ലാം ഒരുപോലെ ഉണ്ടാവും, ചെറിയ ഡിഫറെന്റ്.
കാണുമ്പോൾ ഒരുപോലെ ഉണ്ടാവും, പക്ഷെ ഇതുണ്ടോ, ഇത് ബ്ലാക്ക്, ഇത് അതെ കരിനീല പോലെ ഉണ്ട്.
ഇത് കരിനീല പോലെ ഉണ്ടല്ലേ? ഇത് റെഡിലൊരു ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ്.
അതുപോലെ തന്നെ അതെ റെഡ് ഷെയ്ഡിൽ വരുന്നത്. ഇത് ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി അല്ലേ.
നിങ്ങൾക്ക് സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകം,
ഇത് നാലും ഒരുപോലെ ഇതുണ്ടോ, നാലും ഒരുപോലെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അല്ലേ നിവർത്താതെ കാണിക്കുന്നത് കേട്ടോ.
ഒന്ന് നിവർത്താത്തത്.
അപ്പൊ ഏതാ വേണ്ട വെച്ച്
ഇനി ഒരുപാട് പീസുകളുണ്ട് കാണിക്കാൻ, അപ്പോൾ വേറെ കാണിക്കാം അല്ലേ?
അതെ വേറെ കാണിക്കാം. ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. മൂന്ന് പീസ് എടുത്താൽ അടിപൊളി പീസാണ് കേട്ടോ. നല്ല കോട്ടൺ പീസാണ്. ഇതുപോലെ മെറ്റീരിയലുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളത് നമ്മൾ കൊണ്ടുവരുന്നത് ഹെവി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യണം എന്നുള്ളതിലാണ് അല്ലേ എം സി? ഓക്കെ അല്ലേ?
നമ്മൾ നന്നായി സെലക്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്.
അതെ,
നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്ന എല്ലാ പാറ്റേൺസും ഒന്നില്ലാണ്ട് സെയിലാവൂലേ എം സി?
അതെ,
അത്രയും നല്ല ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പാറ്റേൺസ് ആണ് എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സ് തൃപ്തിയായിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഓരോ ഐറ്റംസ് ജംസി തെരഞ്ഞ് തെരഞ്ഞെടുക്കുന്നതാണ് അല്ലേ? ഓക്കെ അല്ലേ?
ഞാനല്ല കേട്ടോ,
രണ്ടുപേരും എടുക്കും അല്ലേ? രണ്ടുപേരും എടുക്കും. ഓക്കെ ഓക്കെ.
ശരി.
അപ്പോൾ ഇതിന്റെ റേറ്റ് സെയിം തന്നെയാണ്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യുക. സ്ലിറ്റ് ആണ്. അതുപോലെ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. കുറേ വർഷങ്ങൾ അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യുക അല്ലേ?
അതെ,
അതുപോലെ തന്നെ മൂന്നെണ്ണം ആയിരം രൂപ, ഒരു പീസ് നാനൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അടിപൊളിയായിട്ടുള്ള ടൂ ടോൺ ആണ്. ഇതിന്റെ ഓരോ കളർ വെറൈറ്റീസ് നോക്കണം കേട്ടോ. കാരണം നമ്മൾ ഒന്നോ രണ്ടോ പീസ് പൊട്ടിച്ച് കാണിക്കാം അല്ലേ?
ഇത് ഗ്രേ ആണ്. ആ, ഒന്ന് രണ്ട് പീസ് എല്ലാം ഗ്രീൻ ആണ്,
ഓക്കെ അല്ലേ? ഓരോന്നോരോന്ന്. ഗ്രീന് ഗ്രീന് കാണുന്നില്ല. ഗ്രീന് പിടിക്ക്. ഇതുണ്ടോ, ഇത് നേരത്തെ കാണിച്ചത് ഒരു ഇതാണ് കേട്ടോ, ശരിക്കുള്ള കളറ് അല്ലേ?
ഗ്രേ ആണ്, ഗ്രേ.
ഓക്കെ, അടുത്ത് കാണിക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇത് ഗ്രീന്.
അതെ, ഇതൊരു ബ്രൗൺ പോലുള്ള ഒരു ഗ്രേ ആണ്.
യെസ്, ഇതുപോലത്തെ കളർ തന്നെയാണ് അതും അല്ലേ ഏകദേശം.
ഫോണിൽ കാണുന്ന സെയിം കളറാണ്.
അതെ, ഫോൺ
നമ്മളെ ഫോണ് നല്ല ക്ലാരിറ്റി ഉള്ളത് കൊണ്ട് സെയിം കളറാണ്, ഫിൽറ്റർ ഒന്നുമില്ല.
അതെ സെയിം കളറാണ്. അതെ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ച കുറച്ച് ഡാർക്ക് ഷാറ്റിൽ വരുന്ന തന്നെ അതേപോലെ തന്നെ ഇത് നേരത്തെ കാണിച്ചതിൽ സിൽവർ ഉണ്ടാവും കൂടുതൽ അല്ലേ?
അതെ, പ്രിന്റ് മാത്രം
ചെസ്റ്റിലെ വർക്ക് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അത്രയും സൂം ചെയ്ത് കാണിക്കുന്നത്.
ഓപ്പൺ ആക്കി കാണിക്കുന്നുണ്ട്, എന്നാലും കളർ ഒന്നുകൂടി കാണിക്കും.
അതെ, ഗോൾഡൻ വർക്കും ഉണ്ട്, സിൽവർ വർക്കും ഉണ്ട് അല്ലേ?
അതെ,
ഇതുണ്ടോ കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് ആണ് അല്ലേ?
ഇന്നത്തെ നമ്മുടെ കളറ്, ഇത് നമ്മുടെ ചുകലയല്ലേ,
ഇല്ല, ഇത് മറ്റേ റെഡിൽ റെഡിൽ പെട്ട കളറാണ്. ഒരു വറമുളകിന്റെ കളർ എന്നൊക്കെ പറയില്ലേ,
ഇഷ്ടിക കളറ്, ഇഷ്ടിക കളറ്, വറമുളക് എന്തൊക്കെയാണ്.
പാലക്കാടൻ ഭാഷയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു കളർ കാണിക്കാം.
അപ്പൊ കാണിക്കാല്ലേ.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഞാൻ എപ്പോഴും ടൂ ടോണിന് പറയലുണ്ട്. ഇതുണ്ടോ ഫസ്റ്റ് ലുക്ക് കണ്ടില്ലേ, ബെസ്റ്റ് ലുക്ക് ആയിരിക്കും നിങ്ങൾക്ക്, അടിപൊളിയായിരിക്കും കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് എവിടെ ഒരു മിസ്സിങ് വരില്ല. നല്ല മെറ്റീരിയലാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ട് വർക്കിനൊക്കെ പോകുന്ന സമയത്ത് സിമ്പിൾ ആയിട്ട്
അതെ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
എങ്ങോട്ട് പോകുമ്പോഴും പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ സൈസ് നല്ല പറഞ്ഞ പോലെ തന്നെ ഉണ്ട് കേട്ടോ. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യുക.
ഡബിൾ എക്സൽ.
ഇറക്കം നല്ല വണ്ണം ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഇറക്കമുണ്ട് അല്ലേ?
അതെ, ഓപ്പൺ ടോപ്പാണ്,
ഓപ്പൺ ടോപ്പാണ്. നല്ല കൈയൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചാളാ.
ഏത് പാൻറ്റിനും യൂസ് ആവും.
നല്ല അടിപൊളിയായിട്ടുള്ള കൈയൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ത്രീ ഫോർത്ത് കൈ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഷേപ്പ് ചെയ്തിടുന്ന സമയത്ത് നല്ല രസമുണ്ടാവും അല്ലേ?
അതെ, ഞാനെല്ലാം ഇങ്ങനെയുള്ള പീസുകൾ എടുക്കുക, വേഗം നിങ്ങോട്ട് പോകുമ്പോൾ സിമ്പിൾ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്
അതെ, സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ജംഷി ടൂട്ട്.
അങ്ങനെയുള്ള പീസുകളൊക്കെ എടുക്കുക, ടോപ്പുകൾ.
അപ്പൊ ചെസ്റ്റിലെ വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരം രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന അത്രത്തോളം നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്.
ഈ ടൂ ടോണല്ലേ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്.
അതല്ലേ, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അയൺ ഫ്രീ,
അതെ, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. ഇതിന്റെ കാര്യം ഞാൻ എന്നും പറയലുണ്ട്, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, അധികം ചുളുങ്ങുമില്ല.
അധികം ചുളുങ്ങൂല്ല കേട്ടോ.
നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇതിന് നെക്സ്റ്റ് ഒരു പീസ് കൂടി കാണിക്കാം അല്ലേ.
ഇത് മൂന്നെണ്ണം ആയിരം രൂപയാണ്,
മൂന്നെണ്ണം ആയിരം രൂപേൻ്റെയാണ്.
ഒരെണ്ണം നാനൂറ്റമ്പത്.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ചെസ്റ്റിലെ വർക്കൊക്കെ വീണ്ടും പറയാൻ തോന്നുന്നതാണ് കേട്ടോ. എനിക്ക് ഗോൾഡൻ വർക്കും ഉണ്ട്, സിൽവർ വർക്കും ഉണ്ട് അല്ലേ എം സി?
ഇതിൽ നമ്മളുടെ അടുത്ത് എല്ലാ സൈസും അവൈലബിൾ ആണ്.
അതെ, എക്സൽ നിങ്ങൾ ഏത് സൈസ് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ എം സി?
എക്സൽ മുതൽ ഫോർ ഫൈവ് വരെ ഉണ്ടാവും.
ഓക്കെ അല്ലേ. നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. നേരത്തെ നമ്മൾ ഗോൾഡൻ വർക്ക് കാണിച്ചു അല്ലേ, സീക്വൻസ് വർക്ക്. ഇപ്പൊ കാണിക്കുന്നത് നമ്മൾ സിൽവർ വർക്കാണ്. ഇതിൽ രണ്ട് വർക്കും അവൈലബിൾ ആണ്. ഇതിന്റെ കാണുന്ന കളറൊക്കെ സെയിം തന്നെയാണ്.
ഇങ്ങനെയുള്ള ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്, നമുക്ക് എല്ലാം കൂടി കാണിക്കാൻ പറ്റില്ല.
യെസ്, അതാണ് കേട്ടോ. വേണ്ട, സിൽവർ വർക്ക് ഗോൾഡനെക്കാട്ടിലും നന്നായിട്ടുണ്ട്, ഗോൾഡൻ സിൽവറിനെക്കാട്ടിലും നന്നായിട്ടുണ്ട് അല്ലേ.
എല്ലാ കളറും ഉണ്ട്.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള. നോക്ക് അതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക്, ബെസ്റ്റ് ലുക്കാണ് കേട്ടോ.
നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം.
ചെസ്റ്റിൽ വരുന്ന വർക്ക് എന്ന് പറഞ്ഞ ഒരു അടിപൊളി അടിപൊളി വർക്ക് കണ്ടില്ലേ. വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരുപാട് നിവർത്തണമെങ്കിൽ ടൈം എടുക്കും, ഇപ്പൊ സമയമാവും.
അതെ, മടക്കി വയ്ക്കാൻ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ് കേട്ടോ. ഇതാണ് ചുകല കളർ എന്ന് പറഞ്ഞാൽ ചുകലയല്ല, ഇത് റെഡ് തന്നെയാണ്, അടിപൊളിയായിട്ടുള്ള റെഡ് തന്നെയാണ് കേട്ടോ.
ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം. നിങ്ങൾക്ക് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും.
യെസ്, ഏത് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മോഡലുകൾ വരുന്നത്. ഇതിൻ്റെ അതർ കളേഴ്സൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു നേരത്തെ അല്ലേ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ.
ആ കാണിച്ചു. ഇനി പോപ്കോണിന്റെ കാണിക്കാം,
ഇനി വേണമെങ്കിൽ നിങ്ങൾ ഫോട്ടോ അയച്ചു തരാൻ പറയുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കളേഴ്സൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് അല്ലേ.
അയച്ചു തരാം.
ഓക്കെ അല്ലേ. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ, നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോകാം അല്ലേ.
ഓക്കെ,
ഒരുപാട് കാണിക്കാനുണ്ട്, അതാണ് നമ്മൾ വേറെ ഒന്നും അധികം നിവർത്താതെ പോകണം അല്ലേ ജംഷി? ഓക്കെ അല്ലേ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ഇതിൻ്റെ പീസിൻ്റെ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. മൂന്നെണ്ണം ആയിരം രൂപൻ്റെ എന്ന് പറയുന്നത് നിങ്ങൾ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കുക അല്ലേ.
അതെ,
നിങ്ങളുടെ ഇഷ്ടം, അജറൊക്കെ എടുക്കുക, അതുപോലെ ഇതെടുക്കുക, വേറെ ടൈപ്പ് എടുക്കുക, ഏത് വേണമെങ്കിൽ എടുക്കുക അല്ലേ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. പറയണത് നമുക്ക് മൂന്നെണ്ണം ആയിരത്തിൻ്റെ തന്നെയാണ്. നല്ല കിടുക്കാച്ചി പോപ്കോണിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ.
ഒരെണ്ണം നാനൂറ്റി അമ്പതിന്റെ കൊറേ വർഷം.
കുറേ വർഷം യൂസ് ചെയ്യുക, പോപ്കോണിൻ്റെ ആണ്.
അതെ,
ഇതിൽ പ്രത്യേകിച്ച് പറയാ ത്രീ എക്സിലും വന്നിട്ടുണ്ട് തോന്നണം അല്ലേ, ടു എക്സ്.
ആ ത്രീ എക്സിലുണ്ട്. എക്സൽ മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട്.
അതെ, ഇതിൽ വന്നിട്ട് കോളർ നെക്ക് ഉണ്ട്, അതുപോലെ നെക്ക് ഇങ്ങനെ റൗണ്ട് നെക്ക് ഉണ്ട്, അതുപോലെ അമ്പർല ഉണ്ട്, സ്ലിറ്റ് ഉണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക അല്ലേ.
ഓപ്പൺ ഉണ്ട്.
അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് പീസ് നോക്കി വന്നാൽ ഇത് വന്നിട്ട് നമുക്ക് ടു എക്സ് എൽ വന്നിട്ടുള്ളത്, ഇത് വന്ന് ത്രീ എക്സ് എൽ ആണ്.
എക്സൽ ടു എക്സൽ വരും. ഇത് three X double X three X വരും.
അതെ, അപ്പൊ നിങ്ങൾക്ക് ഏത് സൈസ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അത് അത്രയും പീസുകളുണ്ട് കേട്ടോ. ഒന്ന് ഒരുപാട് ഒരുപാട് കാണിക്കുന്നുണ്ട് അല്ലേ എം സി?
ഇനിയുണ്ട് പീസ്. അതെ,
അപ്പൊ അപ്പൊ ഇന്നത്തെ പോപ്കോണിന്റെ അല്ലേ അടിപൊളിയായിട്ടുള്ള പീസാണ്. ഇത് സൈസ് ഉണ്ട് അല്ലേ, ത്രീ എക്സ് എൽ ഉണ്ട്.
ത്രീ എക്സൽ ആണ്, ഓപ്പൺ ആണ്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഓപ്പൺ ആണ് അല്ലേ, ഓപ്പൺ ആണ് ടോപ്പ് വരുന്നത്.
അതെ,
നല്ല ഭംഗിയുണ്ട് മെറ്റീരിയലൊക്കെ, അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കുറെ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
നല്ല നിവർത്തേണ്ട ആവശ്യമില്ല അല്ലേ?
ആവശ്യം വരില്ല. നമ്മൾ കളേഴ്സൊക്കെ കാണിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ത്രീ എക്സലാർക്ക് ഉണ്ടോ? സെറ്റ് ആവും അല്ലേ?
ആ, ത്രീ എക്സ്, ഇത് ത്രീ എക്സൽ ആണ്.
ത്രീ ത്രീ എക്സലാണ് അല്ലേ? അപ്പോൾ double X L, X L, two X L, three X L all size available എന്ന് പറയാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ?
ഉം.
നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പീസ് ഇതിൽ തന്നെ നിവർത്തി കാണിക്കാം അല്ലേ? മൂന്ന് പീസ് ആയിരം രൂപ, ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. നല്ലൊരു കോംബോ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ഉം.
അതുപോലെ ഒരുപാട് പേര് നമ്മളടുത്ത് വാങ്ങിച്ച് സെയിലും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വന്നില്ലെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ?
അതെ. ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് നമ്മളൊരു കളർ നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചത് എല്ലാ സൈസും അവൈലബിൾ ആണ് അല്ലേ?
അതെ,
അതായത് എല്ലാ സൈസും എന്ന് വെച്ചാൽ എക്സൽ മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്.
ത്രീ എക്സൽ വരെ.
ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പീസ് ആയിരത്തിന്റെ പാറ്റേണിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഇത്
ഇനിയിപ്പോ പോപ്കോണിൽ ക്രോപ്പ് ടോപ്പും ഉണ്ട്, മൂന്നെണ്ണം ആയിരം രൂപന്റെ ഉള്ളത്.
യെസ്, അതുപോലെ
നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ നേരത്തെ വീഡിയോ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. നമുക്ക് ഒരുപാട് സെയിൽ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാറുള്ളത് അല്ലേ?
ഉം.
ഇത് അമ്പർലയാണ്. നേരത്തെ കാണിച്ച സ്ലിറ്റാണ്, ഇത് അമ്പർലയാണ്. അതിൽ ചെറിയ കുഞ്ഞ് ഫ്രണ്ട് ഓപ്പൺ ഉണ്ട് അല്ലേ? നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം അല്ലേ?
അതെ
ഓക്കെ അല്ലേ? ഒരുപാട് പേര് വാങ്ങിച്ച് നമ്മളടുത്ത് അഭിപ്രായം നല്ല അഭിപ്രായം അല്ലേ? അതും എന്താ പറയുക, ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്ന പീസുകളാണ് ഈ കാണിക്കുന്നതൊക്കെ അല്ലേ ജംഷി?
അതെ.
അടിപൊളി അടിപൊളി പീസുകളാണ്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് വീണ്ടും പറയാണ് നാനൂറ്റി അമ്പത് രൂപ. മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപ അല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മളടുത്ത് വാങ്ങിക്കുന്നവരെല്ലാവരും ഹാപ്പി കസ്റ്റമർ ആണെന്ന് വിചാരിക്കണം അല്ലേ? നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻസിലൂടെ രേഖപ്പെടുത്തുക അല്ലേ? മെല്ലെ കണ്ട് നമുക്കൊരു ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും എന്തായാലും ഗിവ് അവേന്റെ അടിപൊളി തുടങ്ങുന്നുണ്ട് അല്ലേ? അടിപൊളിയായിട്ട് ഗിവ് അവേ കൊടുക്കാൻ തുടങ്ങുന്നുണ്ട് വീണ്ടും. അപ്പൊ മാക്സിമം കുറച്ച് തിരക്ക്, അതെ കുറച്ച് തിരക്ക് കൊണ്ടാണ് അല്ലേ ജംസിക്കും ഈ ഇടയായിട്ട് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് അല്ലേ?
ഇപ്പൊ സമയക്കുറവ് കൊണ്ടാണ്. അതെ അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അജ്രക്കിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. അജ്രക്കിനെ നമ്മൾ നേരത്തെ ഫുൾ പ്രിന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കോട്ടന്. പക്ഷെ ഇത് ജോർജറ്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ആണ്. സൂപ്പർ പീസാണ്. വേണമെന്നുള്ളവർ വേഗം വേഗം ചോദിക്കുക. അൺലിമിറ്റഡ് ആയിട്ട്.
ഗ്രീന്, കരിനീല, ഗ്രേപ്പ്, ബ്ലാക്ക്.
അതെ, ഇതിലത്തെ കളേഴ്സ് ജംസി കറക്റ്റായി കാണിച്ചു തന്നു. ആദ്യത്തെ ആദ്യത്തെ ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് ആദ്യത്തെ ബ്ലാക്ക്, പിന്നെ രണ്ടാമത്തെ ഗ്രേപ്പ്, കരിനീല, ഗ്രീൻ കേട്ടോ.
ബ്ലാക്ക്, ഗ്രേപ്പ്, കരിനീല, ഗ്രീന്, ഗ്രേപ്പ്, കരിനീല, ഗ്രീന്,
അപ്പൊ നമ്മൾ ഓരോന്നായി നോക്കി വന്നാലോ? ഓക്കെ അല്ലേ? അപ്പൊ അതിന്റെ ഫസ്റ്റ് ലുക്ക് കണ്ടില്ലേ?
ജോർജറ്റ് ആണ്.
ജോർജറ്റ് ആണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നന്നായിരിക്കും കേട്ടോ. അതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഹെവി ആയിട്ടുള്ള വർക്കാണ് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പൊ നമ്മളൊന്ന് നോക്കി വരാം. ഓ വാവ്, അടിപൊളിയാണ്.
ഡബിൾ എക്സൽ ആണ്.
ലൈനിങ് ഉണ്ട് ഇതില്ലേ? ലൈ ലൈനിങ് ഉള്ള പീസാണ് കേട്ടോ.
ആ, ലൈനിങ് ഉണ്ട്.
ലൈനിങ് ഉള്ള പീസാണ്. അടിപൊളിയായിട്ടുള്ള കയ്യിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
വാ, സൂപ്പർ.
കയ്യിലൊക്കെ വർക്ക് വരുന്നുണ്ട്.
നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ഒന്നിട്ട് കാണിക്കോ കൈയൊക്കെ? ആ അതെ, എന്താ വെച്ചാലേ കൈ ഇട്ട് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഭംഗി വരും.
കയ്യാളെ ഒരു ഭംഗി വരുന്നത് അല്ലേ?
ഫുൾ കൈ ഉണ്ടോ? ഇല്ല, ഒന്നുകൂടി കയറ്റിയില്ല.
ആ, ജസ്റ്റ്
വാവ്, വേണ്ടല്ലേ, എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ. ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഭംഗിയാണ് അല്ലേ ജംഷി?
ഒന്ന് ഇട്ട് കാണിക്ക് പറഞ്ഞപ്പോ ഞാൻ ഡ്രസ്സ് മാറണം വിചാരിച്ചു.
ഇല്ലല്ല, കൈയാണ്. അപ്പൊ എന്തായാലും അജ്രക്കിന്റെ പാറ്റേൺ ആണ്. അതും ജോർജറ്റ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോടെ കൂടി വരുന്ന അമ്പർല അല്ലേ ജംഷി?
അതെ, അമ്പർല
വാവ്, നൈസ് കളക്ഷൻ ആണ്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. പിന്നെ ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ എന്നും മാർക്കറ്റുള്ള പീസാണ് അല്ലേ?
ബ്ലാക്ക് കളർ, വാവ്. അതാണ് കേട്ടോ ലൈനിങ്, ഫുൾ ലൈനിങ് ഉണ്ട്.
അതെ, ഫുൾ ലൈനിങ് അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്.
കയ്യിൽ മാത്രം ഇല്ലാത്തുള്ളൂ, അത് അറിയുന്നില്ല.
അപ്പൊ വേണമെന്നുള്ളവർ ചോദിക്കുക. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയണത്
അറുന്നൂറ്റി തൊണ്ണൂറ്.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാം.
നിങ്ങൾ ഷോപ്പിൽ പോയി എടുക്കുന്ന സമയത്ത് ഇതിന് കുറച്ച് റേറ്റ് കൂടും കേട്ടോ.
അതെ, അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
അത്രയും നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുടെ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി, നല്ല സോഫ്റ്റ് ആയ ഇതില്ലേ ജോർജറ്റ് മെറ്റീരിയലാണ്.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായി യൂസ് ചെയ്യാം. ത്രീ എക്സൽ ആർക്ക് പറ്റില്ലല്ലോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ജോർജറ്റ് മെറ്റീരിയലാണ്.
കുറേ വർഷം യൂസ് ചെയ്യാൻ പറ്റും.
ജോർജറ്റിനെ കുറിച്ച് പിന്നെ
ഇവിടെ എല്ലാം മിററാണ്, ഗ്ലാസ് ആണുള്ളത്.
ഹാൻഡ് വർക്കും ഉണ്ട് കേട്ടോ, ഹാൻഡ് വർക്കും ഉണ്ട്.
അല്ലാതെ മറ്റേതല്ല, സീക്വൻസ് അല്ല, ഗ്ലാസ് ആണിത്.
സീക്വൻസ് മിറർ വർക്കാണ്.
ഹാൻഡ് വർക്ക് ആയതുകൊണ്ട് കുറച്ച് റേറ്റ് വന്നതാണ്.
അതെ, അടിപൊളിയായിട്ടുള്ള അതിൻ്റെ കട്ടിങ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
അതെ, ഡബിൾ എക്സലുകാർക്ക് പറ്റും. ത്രീ എക്സലുകാർക്ക് ഷേപ്പ് ചെയ്തതുപോലെ അവർക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരില്ല.
അതെ, യൂസ് ചെയ്യാൻ പറ്റുമോ? ആവശ്യം വരില്ല. അപ്പൊ ത്രീ എക്സിലുണ്ടെങ്കിലും വിളിക്കുക.
ചുരുങ്ങാത്തത് കൊണ്ട്. അതെ, എക്സൽ ടു ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാം.
സൈസ് കാര്യങ്ങൾ നോക്കി എക്സൽ ടു ത്രീ എക്സൽ വരെ യൂസ് ചെയ്യുക. ത്രീ എക്സൽ ആർക്ക് വേണമെങ്കിൽ ജസ്റ്റ് അതിന്റെ സൈസ് കാര്യങ്ങൾ അളന്ന് അല്ലേ പറഞ്ഞുതരാം കേട്ടോ.
അതെ,
അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, സിമ്പിൾ ആയിട്ട്.
എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ജസ്റ്റ് സിക്സ് നയൻറ്റി റുപ്പീസേ ഉള്ളൂ അല്ലേ?
അതെ,
അതുപോലെ തന്നെ നമുക്ക് ഇതിൽ വന്നിട്ട് മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീയും കൊടുക്കാം അല്ലേ? ഓക്കെ അല്ലേ?
നെക്സ്റ്റ് ഓരോന്നായിട്ട് കാണിച്ചു തരാം സ്ക്രീനിൽ.
കാണിച്ചു തരാം, ഒരുപാട് കളേഴ്സുകൾ കാണിക്കാനുണ്ട് കേട്ടോ നെക്സ്റ്റ് പീസിൽ. അപ്പൊ നെക്സ്റ്റ് അജ്രക്കിന്റെ പാറ്റേൺ തന്നെയാണ്, സെയിം ആയിട്ടുള്ള നാല് കളർ കാണിച്ചതിൽ ഇതൊരു മുന്തിരി ചേലുള്ള ഗ്രേപ്പ് കളറാണ് കേട്ടോ.
ഗ്രേപ്പ്
അതിന്റെ ചെസ്റ്റിലെ ലുക്ക് കണ്ടില്ലേ, ഒരു ഒന്നൊന്നര ലുക്കാണ് കേട്ടോ. സൂപ്പർ ആയിരുന്നു ജംഷി, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
എന്നെ എങ്ങനെ ഒരു ഫോട്ടോ എടുത്തോ? എല്ലാവരും ഫോട്ടോ എടുത്തോളൂ വേണേ.
യെസ് ജംഷി, അടിപൊളിയായിട്ടുള്ള പീസാണ്.
വൺലേ.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. അതിന്റെ കൈന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെസ്റ്റിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക, അൺലിമിറ്റഡ്. അതുപോലെ തന്നെ ഇത് ത്രീ ഫോർത്ത് എബോ ആയിട്ട് കുറച്ച് കൈയൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ?
അതെ, അതാണ് ഇതിന്റെ ഒരു ഭംഗി വരിക.
അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് ഇറക്കണം.
അതെ, കുറച്ച് ഇറങ്ങി നിൽക്കുമ്പോൾ നല്ലൊരു ഷേപ്പ് ഇതൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ്.
അമ്പർലയാണുമ്പോ അങ്ങനെ ഫുള്ളായിട്ട് വരുമ്പോ രസമാണ്.
യെസ്, രസമാണ് കേട്ടോ. അപ്പൊ അമ്പർലയാണ് വരുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് രൂപേന്റെ അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് അല്ലേ?
അതെ,
ഏതൊരു പാർട്ടിക്കും യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി പീസാണ്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാ.
ഓക്കെ,
ചെസ്റ്റിലെ വർക്കൊക്കെ കണ്ടില്ലേ, അടിപൊളി അടിപൊളി വർക്കാണ് കേട്ടോ.
ശരി, നെക്സ്റ്റ് പീസിലേക്ക് പോവാ.
നെക്സ്റ്റ് അപ്പൊ നെക്സ്റ്റ് പീസ് ഫസ്റ്റ് ലുക്ക് കാണാം കേട്ടോ. ഒരു ഗ്രീനാണ്. വാവ്, ഇതിൽ ഓരോ കളറും വെറൈറ്റി ആണ് കേട്ടോ അല്ലേ?
ഓ, വെറൈറ്റി വെറൈറ്റി.
നല്ല ഭംഗിയുള്ള പീസാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ചെസ്റ്റിലെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല കിഡ് വർക്കാണ് അല്ലേ?
അതെ,
അതുപോലെ അമ്പർലയാണ് പ്രത്യേകിച്ച് പറയാം. നെക്സ്റ്റ് പാറ്റേണിൽ നെക്സ്റ്റ് കളറിലേക്ക് പോവുക. അതിന് മുന്നിലായിട്ട് ഇതിന്റെ റേറ്റ് ഒന്നുകൂടി പറയാം, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തിയോ നിങ്ങൾക്ക് പ്ലാസ പാൻറ്റോ ഏതാ വെച്ചാൽ ഒരു പീസ് അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ?
നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ഓക്കെ അല്ലേ?
നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. വാവ്, അല്ലെ ബ്ലാക്ക് അല്ല, കരിനീലയാണ് അല്ലേ?
നേരത്തെ കാണിച്ച ബ്ലാക്ക്.
ബ്ലാക്ക് കാണിച്ചു, കരിനീലയാണ് കേട്ടോ. വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ
നല്ല കളറാണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. ചെസ്റ്റിൽ വരുന്ന വർക്കും ഓരോന്നും ഡിഫറെന്റ് ആണ്. അതുപോലെ തന്നെ ഇത് ചെസ്റ്റിലത്തെ വർക്ക് പോലെ തന്നെ കയ്യിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പാറ്റേൺ കൊടുത്തോണ്ട് തന്നെ ബോട്ടം വർക്ക് നന്നായിട്ടുണ്ട് കയ്യിലത്തെ അല്ലേ?
അതെ.
പിന്നെ ഏകദേശം നല്ല കുറച്ച് ഇറക്കമുള്ള പീസ് തന്നെയാണ്. അടിപൊളിയായിട്ട് ആർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഏത് പ്രായക്കാർക്കും അടിപൊളിയായിട്ട് മാച്ച് ആവുന്ന ഒരു പീസ് തന്നെയാണ് അല്ലേ എംസി?
ജോർജറ്റാണ് കുറേ വർഷം യൂസ് ചെയ്യും.
യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോകുന്നതിന് മുന്നിലായിട്ട് ഇതിൻ്റെ റേറ്റ് ഒന്നുകൂടി കൺഫേം ചെയ്യുക, അറുന്നൂറ്റി തൊണ്ണൂറ്.
പോകുന്നില്ല മുമ്പായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് അല്ലേ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ പറയണം.
നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേവറേറ്റ് തന്നെ എത്തി അല്ലേ?
അതെ,
അടിപൊളിയാണ്. എക്സലാർക്ക് ടു എക്സലാർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ. ഇനിയിപ്പോൾ ഫോർ എക്സലാർ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, അല്ല പീസുകൾ.
ഇത് ഞാൻ ഒരെണ്ണം കാണിക്കുള്ളൂ.
അതെ, ഫോർ എക്സൽ ഫൈവ് എക്സലാർ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പീസുകൾ കൊണ്ടുവരാത്തത് വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ളതെന്ന് അല്ലേ? അപ്പോൾ അതും വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള പീസുകൾ വന്നിട്ടുണ്ട്. ഫോർ എക്സൽ ഫൈവ് എക്സലും അല്ലേ ജംഷി?
അതെ,
അതും വേണമെങ്കിൽ അയച്ചു തരാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റിയതാണ്.
ഡബിൾ എക്സൽ
അതാണ് ഇപ്പോൾ പുതിയ പ്രിന്റ് വരുന്നത് അല്ലേ?
ത്രീ എക്സൽ ടാഗ് ആണെങ്കിൽ ഡബിൾ എക്സൽ ആർക്ക് എക്സൽ ആർക്കാണ് കൊടുക്കുന്നത്.
അതെ, ഇതിന്റെ റേറ്റ് അതെ സൈസ് നോക്കട്ടെ ജംഷി, സൈസ് നോക്കിയിട്ടേ പറയുള്ളൂ.
ഇതിന്റെ സൈസ് നോക്കട്ടെ ഏട്ടാ. അത് ഡബിൾ എക്സൽ എക്സൽ ആർക്കേ പറ്റുള്ളൂ.
ഇത് ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ നല്ല സൈസ് ഉണ്ട് കേട്ടോ.
ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാം.
ത്രീ എക്സൽ നല്ല സൈസ് ഉണ്ട്. നിങ്ങൾക്ക് ത്രീ എക്സൽ നോർമലായിട്ട് ത്രീ എക്സൽ എന്ന് വരുന്ന പാറ്റേൺ വന്നിട്ട് ടു എക്സൽ ആർക്ക് എക്സൽ ആർക്ക് കൊടുക്കാറുള്ളത്.
ഇതിന്റെ സൈസ് ഉണ്ട് അല്ലേ?
പക്ഷെ ഇത് നല്ല സൈസ് ഉണ്ട്. ത്രീ എക്സൽ ആർക്ക് വേഗം വേഗം എടുത്തോളുക അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്.
ആ പാന്റും സൈസ് ഉണ്ട്, പാന്റും സൈസ് ഉണ്ട്.
നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ, പ്രിന്റും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ.
ബോട്ടത്തിന് നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുണ്ട്. അതും ഷോള് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത പോലെ നല്ല ഒരു വർക്ക് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്കിന്റെ പ്രിന്റ് വരുന്നുണ്ട് അല്ലേ ജംഷി?
അതെ.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ ഡബിൾ എക്സലും ഉണ്ട്, എക്സലും ഉണ്ട്. ഇത് ത്രീ എക്സൽ.
ഓൾ സൈസ്, അതായത് എക്സൽ മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണെന്ന് പറയാം അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും പ്രിന്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. പ്ലാസ പാന്റ് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ത്രീ എക്സൽ ടാഗ് വന്നിട്ടുണ്ട്, ത്രീ എക്സൽ സൈസും ഉണ്ട്. ഓക്കെ, ഒരു കംഫർട്ടബിൾ റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ മൂന്ന് സെറ്റ് എടുത്താൽ നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു ഡെയിലി ഒരു ടോപ്പും ഉണ്ട്. എന്തായാലും കിടുക്കാച്ചി ഒരു ഓഫർ തന്നെയാണ്, വേണമെന്നുള്ളൊരു വേഗം വരിക.
ഇത് ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ.
അതെ, ത്രീ എക്സൽ ഇപ്പൊ നൂറ് രൂപ കുറച്ചു.
നേരത്തെ അറുന്നൂറ്റി തൊണ്ണൂറായിരുന്നു, നൂറ് രൂപ കുറവാണ്.
എന്തായാലും അടിപൊളിയാണ്. അപ്പൊ നെക്സ്റ്റ് കളർ കാണാം. അപ്പൊ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് കളർ കാണിച്ചാൽ മതിയാ? പൊട്ടിച്ച് കാണിക്കണം,
ആ കളർ പൊട്ടിച്ച് കാണിക്കണ്ട, സമയമില്ല.
സമയമില്ല അല്ലേ? വാവ്, ഇതാണ് കേട്ടോ കളറ്. ഇത് ഗ്രീൻ ആണ് വരുന്നത്. നേരത്തെ കാണിച്ച പോലെ ത്രീ എക്സലോളം സൈസ് ഉണ്ട് അല്ലേ?
അതെ
ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്.
അതെ.
നെക്സ്റ്റ് എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് ത്രീ എക്സൽ ആർക്കും പറ്റിയ എല്ലാ പാറ്റേൺസും നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ?
ഡബിൾ ത്രീ ആർക്ക് പറ്റും. അതെ
നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ബ്ലാക്ക് ആണ്. വാവ് വാവ്, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഒന്ന് കാണിച്ചാളാം, ജസ്റ്റ് ഒന്ന് കാണിച്ചാളാം. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
അതെ.
ഒന്ന് ഒരു കളർ മാത്രം നമ്മൾ പറയലില്ല. ഇന്നലെ അതുപോലെ പോപ്പ് പോപ്കോണിന്റെ ബ്ലാക്ക് കളറിന് മാത്രം ഒരു
ആ ബ്ലാക്ക് കളർ മാത്രം ഇട്ടിട്ട് എനിക്ക് എത്ര മെസ്സേജ് വന്നെന്ന് അറിയോ? ഞാൻ വെറുതെ അത് വർണ്ണിച്ചു എന്നായി. ബ്ലാക്ക് കളർ അടിപൊളിയാണെന്ന് പറഞ്ഞോളൂ മെസ്സേജ്.
അതെ, പോപ്കോണിന്റെ മെറ്റീരിയൽ അല്ലേ?
അതെ,
പോപ്കോണിന്റെ മെറ്റീരിയൽ ആ ടു പീസ് ഇട്ടത് കൊണ്ടേ ബ്ലാക്ക് കളറിന്റെ ഒരു നൂറ് പീസ് സെയിൽ ആയിട്ടുണ്ടാവും അല്ലേ?
ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ അതെ,
അത്രയും ഓർഡറുകൾ വന്നിട്ട്. സ്കാലപ്പ് ഒന്ന് കാണിക്ക്.
ഒരു പത്ത് പതിനഞ്ച് പീസ് ഒപ്പിച്ചു കിട്ടും.
അതെ, ഒരു പത്ത് പതിനഞ്ച് പീസൊക്കെ നമ്മൾ കൊടുത്തു ഉള്ളതിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അല്ലേ?
എല്ലാം ബ്ലാക്ക് ചോദിക്കുമ്പോഴേ.
അതെ, എല്ലാം ബ്ലാക്ക്. ഇതും അതുപോലെ തന്നെയാണ്, ബ്ലാക്ക് കളർ വാവ് തന്നെയാണ്. അടിപൊളി പീസ്. എക്സൽ മുതൽ ത്രീ എക്സൽ വരെ യൂസ് ചെയ്യുക.
അതെ, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ.
നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഈ ത്രീ എക്സിലാർക്ക് നല്ല ലക്കാണ് കേട്ടോ.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
എന്താണെന്നറിയോ, നൂറ് രൂപ കുറവുണ്ട്.
ഉം.
ഇല്ലെങ്കിൽ നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറാണ് വാങ്ങിക്കുക.
അതെ അതെ, അപ്പൊ വേണ്ട വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക അല്ലേ?
അതെ,
നെക്സ്റ്റ് പീസിലേക്ക് പോലെ. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പോപ്കോണിന്റെ ഫേവറേറ്റ് അല്ലേ?
ഇന്നലെ കാണിച്ചത്, ഇന്നലെ ബ്ലാക്ക് കാണിച്ചിരുന്നു.
അതെ, അനാർക്കലി.
ബ്ലാക്ക് കൂടുതലായിട്ടില്ല.
അതെ, അനാർക്കലി.
ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നവർക്ക് മെസ്സേജ് ഇട്ട് അയച്ചു തരാം, കിട്ടിയാല് അല്ലേ?
അതെ, ബ്ലാ അതെ ബ്ലാക്ക് കളർ ഇന്നലെ ഉള്ളതൊക്കെ നമ്മൾ ഒപ്പിച്ച് അയച്ചു വിട്ടു അല്ലേ ജംഷി?
അതെ.
പത്ത് പതിനഞ്ച് പീസോളം അയച്ചു വിട്ടു.
പിന്നെ ഇപ്പൊ ആരും എന്നോട് ചോദിച്ചതായിരുന്നു ഇൻഡിപെൻഡൻസ് ഡേക്ക് വൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വൈറ്റ് വേണമെന്നുള്ളത് അല്ലേ? ഓക്കെ അല്ലേ?
അപ്പൊ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തായാലും
നിങ്ങളെ കമന്റിലൂടെ, നിങ്ങൾ കമന്റിലൂടെ അറിയിച്ച കാരണം കൊണ്ട് വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓ വാവ്, അടിപൊളിയാണ്. വൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഏഞ്ചൽ തന്നെയാണ് കേട്ടോ.
ഏഞ്ചൽ പോലെയാണ്, ഏഞ്ചൽ.
സൂപ്പർ കളറാണ്,
നിങ്ങൾക്ക് ഇതിൽ ഏത് ഷോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
സൂപ്പറായിട്ട്. അത് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാലേ, പെർഫെക്റ്റ് ആയിട്ട് കൈയൊക്കെ ഫുൾ കൈ ഇല്ലേ?
അതെ,
ബലൂൺ ഫിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കൈയിട്ട് അതൊന്ന് കൈ ഒന്ന് ജസ്റ്റ് ഒന്ന്. എന്തായാലും ഏഞ്ചൽ തന്നെയാണ്.
വൈറ്റ് ഇടുമ്പോ ഒരു ഒന്നൊന്നര ഭംഗിയാ.
ജംഷി ഒരു ഏഞ്ചൽ ആകുകയാണ് കേട്ടോ.
എന്തൊരു ഭംഗിയാന്നറിയാ.
വാവ്, അടിപൊളിയാണ് കേട്ടോ.
അതെ
സൂപ്പർ ആയിട്ടുള്ള, നോക്ക് എന്തൊരു ഭംഗിയാണ്. കയ്യിൽ ആ ബലൂൺ ഫിറ്റ് ഒക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ്.
അതെ,
വൈറ്റ് ആണ് പാറ്റേൺ, ഫുൾ വൈറ്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
ഫുൾ വൈറ്റ്.
നല്ലൊരു ഏഞ്ചൽ പോലെ യൂസ് ചെയ്യാം. റേറ്റ് റേറ്റ് ആണെങ്കിലും കുറവല്ലേ?
നിങ്ങൾക്ക് ഏത് ഷോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ? റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല കോളർ നെക്കൊക്കെ സൂപ്പറാണ്.
കുറേ വർഷം യൂസ് ചെയ്യാൻ നിങ്ങൾക്ക്.
അതുപോലെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇറക്കമുണ്ട് അല്ലേ ജംഷി? അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ,
നമ്മൾ കോട്ട് സെറ്റിൽ
പാൻറ്റും അടിപൊളിയാണ്.
പാൻറ്റും അടിപൊളിയാണ്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഞ്ചൽ തന്നെയാണ് അല്ലേ ജംഷി?
ഇനി കുറച്ച് പീസ് കൂടി കാണിക്കാം അല്ലേ?
അതെ, ഇതിന്റെ പീസ് വൈറ്റ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. ഇത് എത്രയാണ്? എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
എഴുന്നൂറ്റി തൊണ്ണൂറ്
മൂന്ന് പീസ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ.
എന്തായാലും ഫ്രീ ഉണ്ട്.
എന്തെങ്കിലും നമ്മൾ ഫ്രീ കൊടുക്കണ്ടേ?
നെക്സ്റ്റ് പീസിലേക്ക് പോവാ അല്ലേ?
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് നമ്മളുടെ കോഡ് സെറ്റിന്റെ ടു പീസാണ് അല്ലേ?
അതെ,
ഇത് റിപ്പീറ്റ് വന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ വർണ്ണിക്കാനൊന്നുമില്ല അല്ലേ?
കോട്ടൺ ആണ്.
കോട്ടനാണ്. ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ.
എഴുന്നൂറ്റി അമ്പത്.
ഇതൊരു ടു പീസിന്റെ സെറ്റാണ്. അതുപോലെ തന്നെ ബ്ലാക്കിന്റെ ടു പീസിന്റെ സെറ്റാണ് അല്ലേ?
അത് എൽ എക്സൽ
എല്ലാവർക്കും എക്സലാർക്ക് യൂസ് ചെയ്യാം. എല്ലാവർക്കും എക്സലാർക്കും ഡബിൾ എക്സലാർക്കും ഷേപ്പ് ചെയ്ത പോലെ യൂസ് ചെയ്യാൻ പറ്റും.
ഡബിൾ എക്സലായിട്ട് ഷേപ്പ് ചെയ്ത പോലെ.
നന്നായിരിക്കും കേട്ടോ. ഇതെങ്ങനെ തന്നെ യൂസ് ചെയ്യാം.
നല്ല പ്യുവർ കോട്ടൺ ആണത്.
പ്യൂർ കോട്ടൺ ആണ്. വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്.
അതെ, ഒരുപാട് കളക്ഷൻസ് ഇന്ന് കാണിച്ചു,
ഒരുപാട് അല്ല, നമുക്ക് വീഡിയോ അപ്ലോഡ് ആവാൻ ടൈം ആവും, നിങ്ങൾ പിന്നെ കാണില്ല.
സ്കിപ്പ് ചെയ്ത് പോകും. അതെ, അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന മൂന്ന് ടോപ്പ് ആയിരത്തിൻ്റെയൊക്കെ ലെഗിന് ജഗിനൊക്കെ വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും.
അതെ,
കിഡ്സിൻ്റെ ടീഷർട്ട് നമ്മുടെ അടുത്ത് എന്ന് അവൈലബിൾ ആണ്, ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേ.
ഓക്കെ, ബൈ.